കല കൊണ്ട് ചേർക്കുന്ന കൽബുകൾ കോർക്കുന്ന സ്നേഹത്തിലുയരുന്നു ഈ പ്രാർത്ഥന. കല കൊണ്ട് ചേർക്കുന്ന കൽബുകൾ കോർക്കുന്ന സ്നേഹത്തിലുയരുന്നു ഈ പ്രാർത്ഥന. യുടെ പേരിലെ സൗധം തുറക്കുമ്പോൾ കണ്ണുനീർ തുള്ളികൾ കാണീതുവാ. കരയുന്ന കണ്ണുകൾ പിടയുന്ന പൈതങ്ങളെരിയുന്ന വേദന കാണീതുവാ. കരയുന്ന കണ്ണുകൾ പിടയുന്ന പൈതങ്ങൾ എരിയുന്ന വേദന കാണീതുവാ.
കേരള മാപ്പിള കലാ അക്കാദമി തിരൂർ ചാപ്റ്റർ ഏകദേശം ആറ് വർഷത്തോളമായി തിരൂരിലും പരിസര പ്രദേശങ്ങളിലും മാപ്പിളപ്പാട്ടുമായി അതിൻ്റെ ഗവേഷണവുമായി അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി പഠനം നടത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. ഒരുപാട് കലാകാരന്മാരെ ഇതിലൂടെ വളർത്തിക്കൊണ്ടുവരാനും അവശത അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന സഹോദരങ്ങൾക്ക് അവരുടെ കൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും ഈ സമയത്ത് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
മാപ്പിളകലാ അക്കാദമിയുടെ തിരൂർ ചാപ്റ്റർ കഴിഞ്ഞ ആറു വർഷക്കാലമായി വളരെ നല്ല നിലയിൽ നമ്മുടെ തിരൂർ ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മാപ്പിളകലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഉദ്ഘാടകൻ പ്രിയങ്കരനായ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട എ കെ മുസ്തഫ സാഹിബ് നമ്മളോട് ചുരുങ്ങിയ വാക്കുകൾ സൂചിപ്പിക്കും. തിരൂരിന്റെ ഒരു കലാപാരമ്പര്യം എന്ന് പറയുന്നത് വളരെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമാണ് നമ്മുടെ തിരൂര്. ആ തിരൂരിന്റെ ഒരു തിലകക്കുറിയായിട്ടാണ് ദൈവാനുഗ്രഹത്താൽ ഇന്ന് നമ്മുടെ മാപ്പിളകലാ അക്കാദമിയുടെ തിരൂർ ചാപ്റ്ററിന് തിരൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇത്തരത്തിലൊരു ആസ്ഥാനം ഉണ്ടായിട്ടുള്ളത്. അർഹിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്വം കൂടിയുണ്ട്.
എന്നിൽ അർപ്പിതമായിട്ടുള്ള അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കടക്കുന്നതിന് ഒരു പ്രസംഗമല്ല. മാപ്പിള കലാ അക്കാദമി, കേരള മാപ്പിള കലാ അക്കാദമിയുടെ തിരൂർ ചാപ്റ്ററിന്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നിങ്ങളുമായി അല്പം പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ശാഖകളുള്ള കേരള മാപ്പിള കലാ അക്കാദമിയുടെ തിരൂർ ചാപ്റ്റർ ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ മുഴുവൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗത്തിന് തുടക്കം കുറിക്കുന്നത്. ഒന്നാമതായി ഇത്തരം ഒരു ഒരു സംഘടനയുടെ ആവശ്യകത എന്തെന്ന് ചോദിച്ചാൽ, കലാ സാമൂഹിക സാംസ്കാരിക രംഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, നിറത്തിനതീതമായി ആ, പണത്തിനതീതമായി മറ്റ് സൗകര്യങ്ങൾക്കും അധികാരങ്ങൾക്കും നമ്മളുടെ വർണ്ണവിവേചനത്തിനൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ സംഗീതം, കല, സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് മാത്രമല്ല, അത് നമ്മുടെ സമൂഹത്തിൽ വരുത്തുന്ന സ്വാധീനം, അതിലൂടെ നമ്മളുടെ സമൂഹത്തിന് വളരുന്ന വരുന്ന വളർച്ച, അതിന് നേതൃത്വം കൊടുക്കുവാൻ ഒരു ചെറു സംഘം എന്നതാണ് യഥാർത്ഥത്തിൽ മാപ്പിള കലാ അക്കാദമി തിരൂർ ചാപ്റ്റർ ലക്ഷ്യം വെക്കുന്നത്.
ഇന്ന് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഉദ്ഘാടനം ചെയ്തതായി സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സബ്കയിൽ വെച്ച് യോഗം കൂടിയപ്പോ അന്ന് മാപ്പിളക്കല അക്കാദമി അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ആ കൂടിയ സമിതിക്ക് മുമ്പിൽ പറഞ്ഞപ്പോ അന്ന് അബ്ദുറഹ്മാൻ സാഹിബ് അടക്കമുള്ളവര് അന്ന് ആ കൂട്ടത്തിലുണ്ട്. വേറെ സമാപനത്തിലെത്തിയപ്പോ ബഹുമാന്യനായ ഇബ്രാഹിം ഹാജി പറഞ്ഞു, നമുക്ക് ഇങ്ങനെ മാത്രം പോരാ, ഒരു ഓഫീസ് കൂടി വേണം വേണം. എന്താണ് അതിന്റെ വേണ്ട സൗകര്യങ്ങൾ എന്ന് വെച്ചാൽ ഉടനെ നിങ്ങൾ നോക്കിക്കോളൂ. മെമ്പർഷിപ്പ് കാലയളവിൽ മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തി. അന്നത്തെ കമ്മിറ്റി വരുന്ന യോഗത്തിലും ഞാൻ പങ്കെടുത്തു. അന്നും പറഞ്ഞു, ആവശ്യമായ സംഗീത ഉപകരണങ്ങൾ വരെ ഒരുക്കിത്തരാൻ നമ്മളൊക്കെ പുറകിലുണ്ട്, നിങ്ങൾ അതിന് ഒരുങ്ങിക്കോ എന്ന് ഇബ്രാഹിം ഹാജി അന്നും ആ യോഗത്തിൽ വെച്ച് പറഞ്ഞു. ഞാൻ ഇവരോട് ചോദിച്ചു, ഇങ്ങനെയുള്ളൊരു മനുഷ്യന്റെ ഒരു ചെറിയ അത്രയൊന്നും വേണ്ട, അതിന്റെ നൂറിലൊന്ന് ഞങ്ങളെപ്പോലുള്ള പ്രദേശങ്ങളിൽ കിട്ടിയാൽ മതിയായിരുന്നു, എപ്പോഴോ എല്ലാം ആയിരിക്കും എന്ന്.
തവണ തൊട്ടിട്ടാണത് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ജൂറി അംഗങ്ങളാണ് ഞാൻ, അതുപോലെ ഷബീർ അലി, അതുപോലെ നമ്മുടെ ഫൈസൽ കന്മനം. ഞങ്ങൾ മൂന്നാളാണ് ഇതിൻ്റെ ജൂറി അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങളത് നൽകിയത് മാപ്പിള കലയെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പരിചയപ്പെടുത്തി ശില്പശാലകളും നടത്തി സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് മാപ്പിള കലയെ എത്തിച്ചിട്ടുള്ള നാസർ മേച്ചേരിയാണ്. അദ്ദേഹത്തെയാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ അവാർഡ് കൊടുത്ത് ആദരിച്ചത്. രണ്ടാമത് നമ്മൾ ആദരിക്കാൻ ഞങ്ങൾക്ക് വേറൊന്നും നോക്കേണ്ടി വന്നില്ല. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ അതിന് അർഹനായ ഒരാളെ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല. നമ്മുടെ ഫാസിലോക്ക പാറയിൽ അദ്ദേഹത്തിനാണ് ഈ പ്രാവശ്യത്തെ നമ്മളെ കർമ്മപ്രഭ പുരസ്കാരം കേരള മാപ്പിള കലാ അക്കാദമി തിരൂർ ചാപ്റ്റർ പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ടാമത് അവാർഡ്.
കലയും സാഹിത്യവും മനുഷ്യജീവിതത്തിലേറെ സ്വാധീനം ചെലുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ മനുഷ്യ ഹൃദയങ്ങളെ പരസ്പരം യോജിപ്പിക്കാനും സ്നേഹവും സൗഹാർദ്ദവും വളർത്താനും കഴിയുന്ന ഒരു ഉപാധിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ലോകത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ എല്ലാ രംഗത്തും ഏതൊരു സാഹിത്യകാരനാണെങ്കിലും കലാകാരനാണെങ്കിലും അവർ സമൂഹത്തിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു ദുഷ്പ്രവർത്തനങ്ങൾക്ക് ഒരു കാലത്തും അവർ കാരണക്കാരായിട്ടുള്ള സത്യമാണ്.
മഹത്തായ സന്ദേശമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. തീർച്ചയായും കലാകാരന്മാരെന്നുള്ള നിലയിൽ നമ്മുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മനുഷ്യനെ സ്ഫുടം ചെയ്തെടുക്കുന്നതിൽ കലക്കും സാഹിത്യത്തിനൊക്കെ നിർണായകമായിട്ടുള്ള സ്വാധീനമുണ്ട്. അത്തരത്തിൽ ഇതിനെ മാറ്റിയെടുക്കാൻ മുഴുവൻ മനുഷ്യരിലേക്കും പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരിലേക്കും കലയെ സ്നേഹിക്കുന്ന മനുഷ്യരിലേക്കും ഇതിൻ്റെ സന്ദേശം എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലാകാരന്മാരെ മുഴുവനായിക്കൊണ്ട് ഉൾക്കൊള്ളാനും ഒട്ടനവധി കലാ സ്നേഹികൾക്കും കലാകാരന്മാർക്കും ജന്മം നൽകിയിട്ടുള്ള ഈ തിരൂരിൻ്റെ മണ്ണ് ഏത് കാലത്തും എല്ലാ കലാകാരന്മാരെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ മനുഷ്യരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാത്തിലും ഉപരിയായിക്കൊണ്ട് നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ മാനവികതയുടെ ധ്വജവാഹകരായി മാറാൻ നമുക്ക് സാധിക്കട്ടെ.